കാഫിറിന് വോട്ട് ചെയ്യരുത്, അല്ലെങ്കിൽ കാഫിർ ആയതുകൊണ്ട് ഒരാൾക്ക് വോട്ട് ചെയ്യരുത്, കാഫിറും മുസ്ലിമും തമ്മിൽ മത്സരിച്ചാൽ മുസ്ലിമിനാണ് വോട്ട് ചെയ്യേണ്ടത് എന്നുള്ളൊരു ധാരണ ഏതായാലും ഇസ്ലാമിനില്ല, മുസ്ലിങ്ങൾക്കില്ല. കാരണം ഇവിടുത്തെ ഈ ജനാധിപത്യ മതേതരത്വം എന്നൊന്നും പറയുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഏതെങ്കിലും പുതിയ മതേതര ബുദ്ധിജീവികളെ അവതരിപ്പി അവതരിച്ച് പിന്നെ അവര് മുസ്ലിങ്ങൾക്ക് ട്യൂഷൻ ക്ലാസ് എടുത്തു കൊടുക്കേണ്ട കാര്യമൊന്നുമല്ല. അത് ഇവിടുത്തെ വളരെ ഭക്തരായ അങ്ങേയറ്റത്തെ മതവിശ്വാസികളായ നമ്മൾ പറയുന്ന ഒരു തൊള്ളായിരത്തി മുപ്പതുകളിലും നാൽപ്പതുകളിലും ജീവിച്ച മഹാമുസ്ലിം പണ്ഡിതന്മാർ, അത് വലിയ തലയെക്കെട്ടും വലിയ താടിയും ഉണ്ടായിരുന്ന വളരെ ഭക്തരും സാത്വികരമായ പണ്ഡിതന്മാർ, അവര് പഠിപ്പിച്ചു കൊടുത്താണ് ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് ഇവിടുത്തെ രാഷ്ട്രീയം എന്താണ്, അതിന്റെ ഒരു ഫിഖ് എന്താണ്, നമ്മളതിൽ എന്ത് നിലപാടാണ് സ്വീകരിക്കേണ്ടത്. അതിൽ ഇന്ത്യൻ ജനാധിപത്യം, ഇന്ത്യൻ മതേതരത്വം എന്നൊക്കെ പറഞ്ഞാൽ അതിലെത്ര സർഗാത്മകമായി ഇടപെടാൻ കഴിയും, മതപരമായി തന്നെ അത് അതാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് പഠിപ്പിച്ചു കൊടുത്ത അവരാണ്. ഇപ്പൊ കെ എം മൗലവിയെ പോലുള്ള ആൾക്കാർ, അല്ലെങ്കിൽ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളെ പോലുള്ള ആൾക്കാർ, മൊയ്തു മൗലവിയെ പോലുള്ള ആൾക്കാർ, മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ പോലുള്ള ആൾക്കാർ, ഇവരൊന്നും ശരിക്ക് ജീവിതം എന്ന് പറഞ്ഞാൽ അവർ വിശ്വാസികളാണ്. അവർ ഈ പറയുന്ന അർത്ഥത്തിൽ സെക്യുലർ അല്ല, അതായത് മതനിരപേക്ഷമായൊരു ജീവിതം നയിക്കുന്നവരല്ല, അങ്ങേയറ്റത്തെ വിശ്വാസികളാണ്. പക്ഷെ അവരിവിടുത്തെ സെക്യുലറിസത്തിന്, സെക്യുലർ പൊളിറ്റിക്സിന് എത്ര ക്രിയേറ്റീവായിട്ടാണ് അവരെ എംബ്രേസ് ചെയ്തത് നമ്മൾക്കറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ആ പറഞ്ഞ പോലെ തന്നെ മുരളീധരന് വോട്ട് ചെയ്ത ആൾക്കാർക്ക്, മുല്ലപ്പള്ളി രാമചന്ദ്രന് വോട്ട് ചെയ്ത ആൾക്കാർക്ക് ശൈലജ ടീച്ചർക്ക് വോട്ട് ചെയ്യാനും പ്രത്യേകിച്ച് പ്രയാസമൊന്നുമില്ല. അതായത് അവരുടെ മതപരമായ സ്വത്വം കൊണ്ട് പ്രയാസമൊന്നുമില്ല. മറ്റത് പൊളിറ്റിക്സ് ആണ്. ആ പൊളിറ്റിക്സിൽ അവർ യു ഡി എഫിന് വോട്ട് ചെയ്യണോ എൽ ഡി എഫിന് വോട്ട് ചെയ്യണോ എന്ന് തീരുമാനിക്കുകയാണ്. പിന്നെ ഇവിടുത്തെ മുസ്ലിം കമ്മ്യൂണിറ്റി അത്രക്കും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാണ്. അതായത് ഒരാൾ കാഫിറാണ്, ഒരാൾ മുസ്ലിമാണ്, അതുകൊണ്ട് മുസ്ലിമിന് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞാൽ ആ മുസ്ലിമിന് പോയി വോട്ട് ചെയ്യുന്നവരാണ് ഇവിടുത്തെ മുസ്ലിം സമുദായം എന്ന് പ്രചരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് എത്ര വിഷലിപ്തമായ പ്രചാരണമാണ്. ആരെങ്കിലും അങ്ങനെ പറഞ്ഞാൽ തന്നെ അതിന് വോട്ട് ചെയ്യുന്നവരല്ല ഇവിടുത്തെ മുസ്ലിങ്ങൾ. ഇവിടുത്തെ മുസ്ലിങ്ങൾ എല്ലാവർക്കും അറിയുന്നതല്ലേ. അത് മാത്രമല്ല, അങ്ങനത്തെ അതൊരു ബുദ്ധിശൂന്യത കൂടിയാണ്. ഒരാളെ മതം നോക്കിയിട്ട് വോട്ട് ചെയ്യാന്നുള്ളതല്ലല്ലോ, നാടിനും സമൂഹത്തിനും ഒക്കെ ഗുണകരമായ തരത്തിൽ പ്രവർത്തിക്കുന്നത് ആരാണോ അവർക്ക് വോട്ട് ചെയ്യാന്നുള്ള ഒരു രാഷ്ട്രീയ ബോധം, ആ രാഷ്ട്രീയ ബോധമെങ്കിലും ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് വകവെച്ചു കൊടുക്കണം. അതുപോലും ഇല്ലാതെ ഇവർ വന്ന് ട്യൂഷൻ ക്ലാസ് എടുത്തു കൊടുക്കേണ്ട ഒരു സമുദായമാണിത്, ഒരു കമ്മ്യൂണിറ്റിയാണിത്, അവർ സ്വതവേ വർഗീയമായി ചിന്തിക്കുന്നവരാണ് എന്ന് പറഞ്ഞാൽ അപ്പൊ അത് അത് യാതൊരു അർത്ഥവുമില്ലാത്ത, ഒരിക്കലും ചെയ്തുകൂടാത്ത തരത്തിലുള്ള വർത്തമാനങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം.